തൃശൂർ ജില്ലയിൽ തദ്ദേശ അദാലത്തിന് തുടക്കമായി. തദ്ദേശ അദാലത്ത് ജില്ലാതല ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. അദാലത്തുകൾ നടത്തേണ്ടി വരാത്ത വിധം സംവിധാനങ്ങളെ കാര്യക്ഷമമാക്കണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുകയാണ് അദാലത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ന്യായമായ ആവശ്യങ്ങൾക്ക് നിലനിൽക്കുന്ന ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തേണ്ടത് അനിവാര്യമാണ്. അത്തരം അവസരങ്ങളിൽ ചട്ടങ്ങൾ പുനഃപരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രി ആർ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. സജീന്ദ്ര rubber plus.
സാധൂകരണം നൽകുന്ന മേളയാണ് അദാലത്ത് എന്ന് കരുതരുത്. നിയമലംഘനങ്ങൾ മുഴുവൻ സാധൂകരിക്കാൻ നൽകാനുള്ള ഒരു മേളയല്ല. ചട്ടം, നിയമം ഇതിനകത്ത് നിന്നുകൊണ്ട് പരിഹരിക്കാവുന്ന, ഏറെക്കാലമായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പരാതികൾക്ക് പരിഹാരമുണ്ടാക്കാനാണ് ഇതിന്റെ ലക്ഷ്യം.